നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. കാൽപന്ത് കളിയുടെ ആവേശ പോരാട്ടത്തിന് പെരിന്തൽമണ്ണയിൽ തുടക്കം. നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നജീബ് കാന്തപുരം M L A ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ മത്സരം കാണാൻ ഒഴുകിയെത്തിയതോടെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റിനും അണ്ടർ ട്വന്റി മത്സരത്തിനും ഇതോടൊപ്പം തുടക്കമായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്രയിൽ ക്ലബ്ബ് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേരാണ് അണിനിരന്നത്.
പെരിന്തൽമണ്ണക്കാർ കാത്തിരുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നെഹ്റു സ്റ്റേഡിയത്തിൽ പന്തുരുണ്ടു തുടങ്ങി. കാൽപന്തുകളിയിലെ അതികായന്മാരായിരുന്ന ഖാദറിന്റെയും മുഹമ്മദ് അലിയുടെയും നാമധേയത്തിലുള്ള അൻപത്തിയൊന്നാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം കാണാൻ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. സ്ത്രീകൾക്ക് ഉദ്ഘാടന മത്സരത്തിന് സ്റ്റേഡിയത്തിലേക്ക് സൗജന്യമായി പ്രവേശനം അനുവദിച്ചിരുന്നു. നജീബ് കാന്തപുരം എം എൽ എ ആദ്യ മത്സരത്തിന് തുടക്കം കുറിച്ച് പന്ത് തട്ടിയപ്പോൾ നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയത്തിലെ ആവേശം വാനോളമുയർന്നു. ടൂർണമെന്റിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് കോഴിക്കോട് റോഡിൽ ആയിഷ കോംപ്ലക്സിനു സമീപത്ത് നിന്ന് ആരംഭിച്ച വിളംബര ജാഥയിൽ നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്. യൂണിഫോം അണിഞ്ഞ ബോൾ ബോയ്സും കോൽക്കളിയും വാദ്യമേളങ്ങളും വിളംബര ജാഥയെ വർണ്ണാഭമാക്കി. Tournament committee general convener Pacheri Farooq, club president C Muhammad Ali, treasurer മണ്ണിൽ ഹസൻ, E K Saleem, Yusuf Ramapuram, C H Mustafa, H Muhammad Khan, M K Kunhayamu, Mannengal Azeez എന്നിവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. കാദറലി സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ വിദേശ താരങ്ങളടങ്ങിയ ഇരുപത്തിനാല് പ്രമുഖ ടീമുകളാണ് പോരിനിറങ്ങുന്നത്. കളിക്കമ്പക്കാരുടെ മനസ്സിൽ ആവേശം വിതയ്ക്കുന്ന സെവൻസ് ഫുട്ബോളിന്റെ ചടുല വേഗത്തിനൊപ്പം ഇനിയുള്ള നാളുകൾ കാദറലി ക്ലബ്ബുമുണ്ടാവും. നഗരസഭാ അധ്യക്ഷൻ പി ഷാജി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇതോടൊപ്പം വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റിനും അണ്ടർ ട്വന്റി ഫുട്ബോൾ മത്സരത്തിനും തുടക്കമായി. നജീബ് കാന്തപുരം എം എൽ എ, നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa എന്നിവർ കളിക്കാരെ പരിചയപ്പെടാൻ ഗ്രൗണ്ടിലിറങ്ങിയതോടെ കാണികളുടെ ആവേശമിരട്ടിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുക്കപ്പെട്ട പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ, ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളത്തിന്റെ ഗോൾ കീപ്പറായ പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് അസറുദ്ദീൻ, കാദറലി ക്ലബ്ബ് ജനറൽ സെക്രട്ടറിയും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ പച്ചേരി ഫാറൂഖ്, Sub Junior Nines Indian team captain Perinthalmanna സ്വദേശി പച്ചേരി ഒസാമ, ഫയർ സർവീസ് സംസ്ഥാന പുരസ്കാരം നേടിയ സലിം പാലൊളിപ്പറമ്പ് എന്നിവരെ നജീബ് കാന്തപുരം എം എൽ എ ആദരിച്ചു. മുൻ ജില്ലാ പോലീസ് മേധാവി U Abdul Kareem, doctor Neelar Muhammad, merchants association president P T S Moosu, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ president K Subramanian, block panchayat president advocate A K Mustafa, C P I M area secretary E Rajesh, K P C C secretary V Baburaj, block Congress president Aranjikkal Anandan, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോടും എ വൈ സി ഉച്ചാരക്കടവും ഏറ്റുമുട്ടിയപ്പോൾ എ വൈ സിയെ മറുപടിയില്ലാത്ത മൂന്ന് ഗോളിന് മെഡിഗാർഡ് പരാജയപ്പെടുത്തി. CHANNEL TEN, Perinthalmanna.
Atlas ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. ഡിസംബർ രണ്ട് മുതൽ ജനുവരി ഏഴ് വരെയുള്ള കാലയളവിൽ കേരളത്തിൽ ഉടനീളമുള്ള ആറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഇപ്പോൾ സ്വന്തമാക്കാം Suzuki S-Presso car, Bullet, Activa, Impex kettle, pressure cooker, gas stove, casserole, drum, gold coin, cash prizes, plastic containers തുടങ്ങിയ സമ്മാനങ്ങൾ. സ്വാഗതം വമ്പൻ സമ്മാനങ്ങളുടെ ആഘോഷത്തിലേക്ക്. Atlas affordable fashion destination, near K S R T C bus stand, Chilambukadan mall, Perinthalmanna.